ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ രേവതി സച്ചിക്ക് കാർ എടുത്തു കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് ചിന്തിച്ച് തലയ്ക്ക് തീ പിടിച്ച് നടക്കാണ്. എന്തായാലും ദേവുവിനോട് പോയി കാര്യം തിരക്കാണ്. ഇങ്ങനെയൊരു പ്രതിസന്ധി ഘട്ടത്തിൽ ചേച്ചിയെ സഹായിക്കേണ്ടത് എൻ്റെ കൂടി ഉത്തരവാദിത്വമാണല്ലോ. ഭർത്താവിന് പ്രണയ സമ്മാനം കൊടുക്കാനല്ലേ. ആ വിഷമിക്കണ്ട, നമുക്ക് വഴിയുണ്ടാക്കാൻ ചേച്ചി എന്നൊക്കെ ദേവ് പറയാ. എന്ത് വഴി നീ ഉണ്ടാക്കുന്ന? നിന്റെ കയ്യിൽ അത്രയും കാശുണ്ടോ? പിന്നെ ഈ അടുത്ത കാലത്ത് 25,000 രൂപ എന്നൊക്കെ എന്നോടാരെങ്കിലും പറയുന്നത് തന്നെ ഇപ്പഴാ. നിന്റെ കയ്യിൽ എവിടെന്നാ ചേച്ചി കാശ്? പിന്നെ നീ പറഞ്ഞതോ, അതിന് വഴി ഉണ്ടാക്കാന്നല്ലേ പറഞ്ഞത്. നമ്മുടെ രുക്മിണിക്ക് ചേച്ചിക്ക് പരിചയമുള്ള പലിശക്കാരനുണ്ട്. അയ്യോ, പലിശക്കാരുമായിട്ടുള്ള ഇടപാടൊന്നും വേണ്ട മോളെ, നമ്മുടെ അനുഭവം അറിയാലോ. പിന്നെ കാശിന് ആവശ്യം വരുമ്പോ പാവങ്ങൾ എന്ത് ചെയ്യും? ഗജാനന്ദനെ പോലെ വലിയ കുഴപ്പക്കാരനൊന്നും അല്ല, ഇത് ഞാൻ ഡീൽ ചെയ്തോളാം. ചേച്ചിയുടെ കട കണ്ട അയാള് 20ഓ 50ഓ ഒക്കെ തരും. എന്നിട്ട് ആളെ കടയിലോട്ട് പറഞ്ഞു വിടാം. നടക്കൂടി? ആ നടക്കും ചേച്ചി, നടക്കും എന്ന് പറഞ്ഞ് ഇവള് ആശ്വസിപ്പിക്കുകയാണ്, സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ ശുഭപ്രതീക്ഷയോടെയാണ് രേവതി മുന്നോട്ട് പോകുന്നത്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ രേവതിയുടെ പൂക്കടക്ക് ചുറ്റും ഒരു ചേട്ടൻ കിടന്നിങ്ങനെ കറങ്ങാണ്. ചന്ദ്രമതി വരുന്ന വഴിക്കാണ് ചന്ദ്രമതി കാണുന്നത് ഈ പൂക്കടക്ക് ചുറ്റും ഒരുത്തൻ കിടന്നിങ്ങനെ കറങ്ങുന്നതും പൂക്കടയിലേക്ക് എത്തി നോക്കുന്നതും ഒക്കെ. ഇതെന്താണപ്പാ എന്നും പറഞ്ഞ് ചന്ദ്രമതി ഇങ്ങനെ ഇച്ചിരി നേരം നോക്കി നിന്നു കേട്ടോ. ആരാടാ നീ ഹേ എന്ന് ചോദിച്ചോണ്ട് അപ്പോഴേക്കും ഇയാൾ ചോദിച്ചു, ആരാ? ഞാൻ രാജേന്ദ്രൻ. ഹേ, ഏത് രാജേന്ദ്രൻ? പേര് പറയുമ്പോഴേക്കും മനസ്സിലാക്കാൻ നിങ്ങൾ എന്താ ഫേമസ് ആയിട്ടുള്ള ആളാ? അല്ല, ആരാന്ന് ചോദിച്ചാ പേരല്ല പറയാൻ പറ്റുള്ളൂ. അല്ല, ഇതൊക്കെ ചോദിക്കാൻ നിങ്ങളാരാ? ആഹാ, എന്തിനാ ഇവിടെ ചുറ്റി തിരിഞ്ഞ് കളിക്കുന്നത്? ഞാൻ കട നോക്കിയതാ. ഇതെന്താ വലിയ സ്വർണ്ണമാളികയോ ചുറ്റിത്തിരിഞ്ഞ് നോക്കാൻ? അല്ല, നിങ്ങളാരാന്ന് പറഞ്ഞില്ലല്ലോ. ഞാൻ ചന്ദ്രമതി. അപ്പോഴേക്കും ചന്ദ്രമതി ഫ്ലവർ ഷോപ്പ് എന്ന് എഴുതി വെച്ചിരിക്കുക. ഓ, ഈ ചന്ദ്രമതി നിങ്ങളാണോ? നിങ്ങളുടേതാണോ ഈ പൂക്കട എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ രേവതിക്ക് കോള് വരികയാണ്. വിളിക്കുന്നത് ആരായിരിക്കും എന്നറിയാലോ, ദേവുവാണ് വിളിക്കുന്നത്. ആ കടക്കാരനെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്ന് പറയാനായിട്ട് വിളിച്ചതാണ് കേട്ടോ. അങ്ങനെ രേവതി ഈ പലിശക്കാരനെ കാണാനായിട്ട് പോവുകയാണ്. പോകുന്ന വഴിക്ക് കുറച്ച് പൈസ ഇവളുടെ കയ്യിലുണ്ടായിരുന്ന സൂക്ഷിച്ചു വെച്ചിരുന്ന പൈസയും കൂടി എടുക്കുകയാണ് കേട്ടോ. എടുത്ത് ആ പൈസ ഒന്ന് എടുത്ത് ഒന്ന് പൊതിഞ്ഞു പിടിക്കുന്ന സമയത്ത് സച്ചി കയറി വന്നു. സച്ചി കയറി വന്നപ്പോൾ രേവതിക്കൊരു പരിങ്ങൽ കേട്ടോ. കാരണം ഈ കാശ് കയ്യിലിരിക്കുകയാണല്ലോ. സച്ചി ഇവളുടെ പരിങ്ങലൊക്കെ ഒന്ന് ശ്രദ്ധിക്കുകയാണ്. എന്താ ഒരു പരിങ്ങിക്കളി? ഏയ് ഒന്നുമില്ല, ഞാനേ ഒന്ന് മാർക്കറ്റിൽ പോയിട്ട് വരാം. ഞാനും കൂടെ വരാം. വേണ്ട, ഞാൻ ബസ്സിന് പൊക്കോളാം സച്ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രേവതി മുങ്ങുകയാണ്. എന്തോ കള്ളക്കളി ഉണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായി. ഇതേ സമയം നമ്മുടെ ചന്ദ്രമതി ഈ പലിശക്കാരനോട് ഏതോ ചന്ദ്രമതിയുടെ പേരിട്ട് ആരോ നടത്തുന്ന ഷോപ്പാണിത് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. എൻ്റെ മരുമകള് അവളുടെ ബ്യൂട്ടി പാർലറിന് എന്റെ പേരിട്ടിട്ടുണ്ട്, അല്ലാണ്ട് ഇതൊന്നും എനിക്കറിയത്തില്ല എന്നൊക്കെയാണ് പറയണത്. ആ സമയത്താണ് രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. രേവതിയെ കണ്ട് ചന്ദ്രമതി ഒന്ന് പരുങ്ങ. രാജേന്ദ്രൻ സാറാണോ? ഞാൻ രേവതി. ദേവ് പറഞ്ഞിരുന്നില്ലേ? ആ പറഞ്ഞിരുന്നു പറഞ്ഞിരുന്നു. നിന്റെ പൂക്കടയാന്ന് എനിക്കറിയാമായിരുന്നു. ഞാൻ ചുമ്മാ ഇവരോടൊന്ന് ചോദിച്ചായിരുന്നു നിങ്ങളുടെ പൂക്കടയാണോന്ന്. എന്തൊക്കെയാ ഇവരെന്നെ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ചന്ദ്രമതി പറഞ്ഞതെല്ലാം പറയുക കേട്ടോ. എനിക്കൊരു 25,000 രൂപ വേണമായിരുന്നു എന്നിങ്ങനെ പറയാണ് രേവതി. ആ അതിനെന്താ തരാലോ. അപ്പൊ ചന്ദ്രമതി ഇതൊക്കെ കണ്ടോണ്ട് നിൽക്കുക. ഞാൻ എന്തായാലും എഴുതി വെച്ചു, നീ ഇത് വായിച്ചു നോക്കിയിട്ട് നീ ഇതിലൊന്ന് ഒപ്പിട. അങ്ങനെ രേവതി ഒപ്പിട്ടൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. ഇതേ സമയമുണ്ടല്ലോ ചന്ദ്രമതി ഇതൊക്കെ നോക്കി നിൽക്കുക. രേവതി കാണുന്നുമില്ല ചന്ദ്രമതി ഇതൊക്കെ നോക്കി നിൽക്കുന്നത്. അങ്ങനെ 25,000 രൂപ എണ്ണിക്കൊടുക്കുക. പുതിയ ഓർഡർ കിട്ടി കൈ നിറയെ കാശ് വന്നതാണല്ലോ, പിന്നെ എന്തിനാ ഇവള് കടം മേടിക്കുന്നത് എന്നാണ് ചന്ദ്രമതി ചിന്തിക്കുന്നത്. എന്തായാലും ഇത് പറയണം എല്ലാവരോടും എന്നാണ് മനസ്സിലിങ്ങനെ വിചാരിക്കുന്നത്. മാസം മാസം കൃത്യമായിട്ട് പലിശ അടച്ചിരിക്കണം കേട്ടോ, ഉറപ്പായിട്ട് ഞാൻ അടയ്ക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മുടെ രേവതി അവിടെ നിന്ന് നിൽക്കണ സമയത്ത് ഈ രാജേന്ദ്രൻ അങ്ങ് പോവുകയും ചെയ്തു. ചന്ദ്രമതി വന്നിട്ട് നീ എന്തിനാടി ഒപ്പിട്ട് കൊടുത്തിട്ട് പൈസ മേടിക്കുന്നത്? വീട് നിന്റേതാണെന്നും പറഞ്ഞ് കടം മേടിച്ചതാണോ? അല്ല, എന്റെ ഈ കട കണ്ടിട്ട് അദ്ദേഹം കാശ് തന്നത്. പിന്നെ ഇത് തങ്കമാളികയല്ലേ ഇത് കണ്ടിട്ട് കാശ് തരാനായിട്ട്? മാല കെട്ടിയിട്ട് വലിയൊരു തുക കൈ വന്നല്ലോ, പിന്നെ എന്തിനാടി നീ കടം മേടിക്കുന്നത്? എനിക്ക് കാശിന്റെ ആവശ്യമുണ്ട്, അതുകൊണ്ട് ഞാൻ കടം വാങ്ങിച്ചു. ഇവിടുന്ന് കിട്ടുന്ന കാശൊക്കെ നിന്റെ അമ്മയ്ക്കല്ലേ നീ കൊടുക്കുന്നത്, അത് മതിയായില്ലേ? എന്റെ അമ്മ നന്നായിട്ട് അധ്വാനിച്ചാണ് കാശുണ്ടാക്കുന്നത്, അല്ലാതെ നിങ്ങളെ പോലെ വീട്ടിൽ ഇരുന്ന് തിന്നല്ല എന്ന് നമ്മുടെ രേവതി ചന്ദ്രമതിയുടെ മുഖത്ത് നോക്കി പറഞ്ഞു. എന്തിനാ നീ കാശ് കടം വാങ്ങിച്ചെന്ന് പറഞ്ഞിട്ട് പോയാ മതി, എന്താവശ്യമൊന്നും പറയണം, അതൊക്കെ പിന്നീട് മനസ്സിലായിക്കോളും. തൽക്കാലം അമ്മ ഇവിടെ നിൽക്ക്, ആരെങ്കിലും വന്നാ അയ്യടി ഞാൻ പൂമാല കെട്ടിക്കൊടുക്കണോ? അതൊന്നും വേണ്ട, ഞാൻ കുറച്ച് ലേറ്റ് ആവുന്നൊന്ന് പറഞ്ഞേരെ, ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് രേവതി പോവാണ്. എന്താടി നീ പറഞ്ഞത്? നീ എൻ്റെ വീട്ടിലേക്ക് തന്നെ വരില്ലേ, നിന്നെ കിട്ടി ഞാൻ വെച്ചിട്ടുണ്ടടി എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ഉറഞ്ഞു തുള്ളുകയാണ്. എന്തായാലും നമ്മുടെ ശ്രുതി കൂട്ടുകാരി മീരയോട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുവാണ്. രേവതിക്ക് വലിയൊരു ഓർഡർ കിട്ടിയതും ലക്ഷങ്ങൾ ലാഭം കിട്ടിയ കാര്യമൊക്കെ പറയാം. നീ എന്തിനാടി ഈ ബ്യൂട്ടി പാർലറും തുറന്നു വെച്ചോണ്ടിരിക്കുന്നത്? നിനക്കൊരു പൂക്കട തുടങ്ങിയാൽ പോരെ? പിന്നെ അങ്ങനെ എന്നും പൂക്കടയിൽ ലാഭം കിട്ടണമെന്നൊന്നും ഇല്ല. ഒരു ദിവസം വലിയൊരു ഓർഡർ കിട്ടി, അവക്ക് കിട്ടിയ കാശ് ഇന്ന് അമ്മായിയമ്മയ്ക്ക് കുറച്ച് കൊടുക്കുന്ന ഞാൻ വിചാരിച്ചത്. കൊടുത്തിരുന്നെങ്കിൽ എനിക്കാ പ്രശ്നം. അതെന്ത് പ്രശ്നം? പണക്കാരി ആയതുകൊണ്ട് മാത്രം വർഷയ്ക്ക് ആന്റി കൂടുതൽ ബഹുമാനവും സ്നേഹമൊക്കെ കൊടുക്കുന്നത്. ഞാൻ മാസം മാസം പോക്കറ്റ് മണി കൊടുക്കുന്നുണ്ടാ എന്നെ ഗൗനിക്കുന്നത്. രേവതി കാശ് കൊടുത്തിരുന്നെങ്കിൽ ആന്റി അങ്ങോട്ട് ചായനെ എന്നെ ഗൗനിക്കുന്നത് കുറയും. ആ എന്തായാലും നല്ല അമ്മായിയമ്മ പണം നോക്കി സ്നേഹിക്കുന്നു. ആ മണി മൈൻഡാ അയാളെ. അവര് അവരെ ഞാൻ കൺട്രോൾ ചെയ്തിരുന്നത് അവരുടെ ആ മൈൻഡ് വെച്ചിട്ടും മണി വെച്ചിട്ടും തന്നെയാണ്. എങ്ങനെ നീ ഇനി കൺട്രോൾ ചെയ്യും? നീ മറ്റേ ആ നവീന് കാശ് കൊടുത്തോ? ഇല്ല, അവൻ വിളിക്കുന്നുണ്ട്. അവൻ്റെ ടോർച്ചറിങ് എനിക്ക് സഹിക്കാൻ പറ്റത്തില്ലാത്തത്. എൻ്റെ സമയം ശരിയല്ല. മുമ്പ് പറഞ്ഞ കള്ളങ്ങളൊക്കെ വിനയാകാൻ തുടങ്ങി. എൻ്റെ ജീവിതത്തിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. എനിക്ക് പേടിയാവുന്നുണ്ടീ. ഹാ, എന്ത് ചെയ്യാനാ? അപ്പോഴാണ് നമ്മുടെ ശ്രുതി വരുന്നത്, സോറി ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. എന്നിട്ട് സ്റ്റാഫിനോട് പറഞ്ഞു, ഞാനേ വന്നിട്ടുണ്ടെന്ന് ശ്രുതിയോടൊന്ന് പറയാവോ? ഓ, എന്തായാലും എൻ്റെ അമ്മയുടെ പേര് തുടങ്ങിയതുകൊണ്ടായിരിക്കും പാർലർ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ടെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ശ്രുതി വരുന്നതും കാത്തിങ്ങനെ നിൽക്കുകയാണ് അവിടെ ശ്രുതി. ആ സമയത്താണ് പേരിലേക്ക് ഒന്ന് നോക്കുന്നത്. Green brand beauty parlour, Chandramathi beauty parlour എന്നുള്ള പേരൊക്കെ മാറി. ഇത് കണ്ട് ഞെട്ടിത്തരിച്ച് ശ്രുതി ഇങ്ങനെ നിൽക്കുകയാണേ. അമ്മയുടെ പേരായിരുന്നല്ലോ, ഇത് വേറെ പേരാണല്ലോ, ഇത് എന്താ പറ്റിയേ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആകെ ഞെട്ടിത്തരിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഇതിലെന്തോ ചതിയുണ്ടല്ലോ, എൻ്റെ അമ്മയുടെ പേരാന്നാണല്ലോ പലപ്പോഴും പറഞ്ഞിരുന്നത് എന്നൊക്കെ ശ്രുതി ഇങ്ങനെ ആലോചിക്കുക. അപ്പോഴേക്കും ശ്രുതിയോട് വന്നിട്ട് ഹസ്ബൻഡ് വന്നിട്ടുണ്ടെന്ന് ഇങ്ങനെ പറയാണ്. ആ, ഞാൻ വരുന്നുണ്ട്. എടി നീ എന്ത് കൂളായിട്ടടി പറഞ്ഞത്? എടി ശ്രുതി ബ്യൂട്ടി പാർലറിന്റെ ബോർഡ് കണ്ടാ പ്രശ്നാവില്ലേ? ഈശ്വര, അത് ശരിയാണല്ലോ. ശ്രുതി ആകെ ഞെട്ടാണ് കേട്ടോ. മീര കൂട്ടുകാരിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. ഇനിയിപ്പോ എന്ത് പറയും നമ്മള്? അങ്ങനെ ശ്രുതി വന്നപ്പോ തന്നെ ഈ ശ്രുതിയുടെ മുഖം കണ്ടപ്പോ മനസ്സിലായി എന്തോ പ്രശ്നം ഉണ്ടെന്ന്. പേര് കണ്ടിട്ടാണ് ഈ ഒരു പ്രശ്നമെന്ന് മനസ്സിലായി. അങ്ങനെ മീരയും കൂട്ടത്തില് ശ്രുതിയും കൂടെ ഇറങ്ങി വരികയാണ്. ശ്രുതി എന്ന് വിളിച്ചതും ശ്രുതി ദേഷ്യത്തോടെയാണ് കേട്ടോ നോക്കുന്നത്. എന്നിട്ട് ആ പേരിലേക്ക് നോക്കി. എന്താ ശ്രുതി ഇത്? എന്താ ഇത്? ശ്രുതി എൻ പാർലറിന് എൻ്റെ അമ്മയുടെ പേരായിരുന്നില്ലേ, ഇപ്പൊ വേറെ പേരാണല്ലോ കാണുന്നത്. അത് ശ്രുതി, അത് ആന്റിയുടെ പേര്. അതാ ഞാൻ ചോദിച്ചത്, അമ്മയുടെ പേരെവിടെ? അപ്പോഴേക്കും മീര പറഞ്ഞു, പേര് റിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുക. റിപ്പയർ ചെയ്യാൻ കൊടുത്തിരിക്കുന്നോ? ശ്രുതി എന്താ ഈ പറയുന്നത്? പേരല്ല, ബോർഡ് റിപ്പയർ ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുക എന്ന് ശ്രുതി പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. മീര ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞപ്പോഴാണ് ഇത് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വെറുതെ വെച്ചതാ. അപ്പൊ മീര പറഞ്ഞു, അതെ അങ്ങനെ തന്നെ. നിങ്ങളെന്താ പരുങ്ങി കളിക്കുന്നത് രണ്ടാളും? ശ്രുതി എന്തിനാണ് അമ്മയുടെ പാർലറിന്റെ പേര് മാറ്റിയെന്ന്? അത് ശ്രുതി, അമ്മയുടെ പേര് മാറ്റിയത് എന്തിനാന്ന് പറയണം. പേര് മാറ്റിയത് നീ എന്തുകൊണ്ട് പറഞ്ഞില്ല? അത് സർപ്രൈസ് ആയിട്ട് പറയാന്ന് കരുതിയിട്ടാണ് പറയാതിരുന്നത്. ഞാൻ ഷോക്കായി പോയി ഇത് കണ്ടിട്ട്. എൻ്റെ അമ്മ എല്ലാവരോടും പറയും എൻ്റെ ഭാര്യ പാർലറിന് അമ്മയുടെ പേരാ ഇട്ടിരിക്കുന്നതെന്ന്. എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ചെയ്തത്? ഞാൻ പറയുന്നു ഒന്ന് കേക്ക് സുധി. കുറച്ചു നാൾ മുമ്പ് ഗ്രീൻ ബ്രാൻഡിന് എന്നെ അപ്രോച്ച് ചെയ്തിരുന്നു. നമ്മുടെ ബ്യൂട്ടി പാർലറാണ് ഈ ജില്ലയിലെ ഏറ്റവും നല്ല ബ്യൂട്ടി പാർലർ എന്ന് അവരറിഞ്ഞു. അതുകൊണ്ട് ഈ രംഗത്തുള്ള എല്ലാവരും എന്നെ നോട്ടമിട്ടിരിക്കുകയാണ്.
എന്തായാലും ഈ കള്ളം പറയുന്നത് കേട്ടിട്ട് നമ്മുടെ മീര പോലും ഞെട്ടിപ്പോയി. എടി കള്ളീ എന്ന് മനസ്സിലിങ്ങനെ പറഞ്ഞു, പക്ഷെ അറിയാതെ പുറത്തു വന്നു. അത് ശ്രുതി കേൾക്കുകയും ചെയ്തു. പെട്ടെന്ന് ശ്രുതി മീരയെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും, അല്ല കൊച്ചു കള്ളീ, നീ മുന്നിരെ വന്നല്ലോ എന്ന് പറഞ്ഞതാണ്, അങ്ങനെ ഞാൻ പറഞ്ഞതാ. അപ്പോഴേക്കും മനസ്സിലായിട്ടോ ശ്രുതിക്ക് എന്തോ ഉണ്ടെന്ന്. ശ്രുതി തലകുലുക്കാണ്. അതെ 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 എന്ന് ഗ്രീൻ ബ്രാൻഡ് കമ്പനി അവരുടെ കമ്പനിയുമായിട്ട് നമ്മുടെ പാർലർ മെർജ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഞാൻ അപ്പൊ ഫ്രാഞ്ചൈസിക്ക് മൊത്തമായിട്ട് കൊടുത്തോ? നമ്മുടെ കയ്യിൽ പാർലർ ഇല്ലേ? അയ്യോ ഇല്ല, മൊത്തമായിട്ട് കൊടുത്തിട്ടൊന്നുമില്ല, ഷെയർ ഉണ്ട്. ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു, ഷെയറും നമ്മുടേതാണ്. അപ്പോഴേക്കും മീര ചോദിച്ചാണോ? അപ്പോഴേക്കും ശ്രുതി ചോദിച്ചല്ലേ? ആണാണാണാണ്, ശ്രുതി പാർലറിന്റെ പാർട്ട്ണറാണ്. ശ്രുതി, നീ ഇതെന്താ മുന്നേ പറയാതിരുന്നത്? അത് പ്രോസസ്സ് ചെയ്യാൻ സമയമെടുത്തു, അതിന്റെ തിരക്കി പെട്ടുപോയി. കുറച്ചു നാൾ നമ്മൾ തമ്മിൽ പ്രശ്നത്തിലൊക്കെ ആയിരുന്നല്ലോ, അതിനിടയിൽ പറയാൻ പറ്റിയില്ല. അല്ല, നമുക്കെന്താ ഗുണം? അയ്യോ നമുക്ക് നല്ലതാണ്. എങ്ങനെ? ഈ ബ്രാൻഡ് പോപ്പുലറാണ്, അതുകൊണ്ട് കൂടുതൽ ക്ലയൻസ് വരും, നമ്മുടെ പ്രോഫിറ്റ് കൂടും. ആണോ? പ്രോഫിറ്റ് കൂടുവോ? ഇഷ്ടംപോലെ പൈസ കിട്ടുമോ? ആ കിട്ടും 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 കിട്ടും, ഉടനെ പ്രോഫിറ്റ് കൂടും, ഓണറിന് കൂടും എന്ന് പറഞ്ഞപ്പോഴേക്കും അതിന് ശ്രുതിയല്ലേ ഓണർ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ, ഈ ബ്രാൻഡിന്റെ ഓണർ വേറെ ഉണ്ടല്ലോ, അത് വേറൊരു ഓണർ, ഞാനും ഓണർ, രണ്ട് ഓണർമാർക്കും പ്രോഫിറ്റ് കൂടുതൽ കിട്ടും. ആ പ്രോഫിറ്റ് കൂടുതൽ കിട്ടുമെങ്കിൽ നീ ചെയ്തത് വലിയ കാര്യമാണ്. അപ്പൊ ശ്രുതി പറഞ്ഞു, നമ്മുടെ ഭാവിയെക്കുറിച്ച് ആലോചിക്കണ്ടേ? ഓ ഓ കറക്റ്റ് കറക്റ്റ്, നീ ചെയ്യുന്നതെല്ലാം നല്ലതാ. ഫ്രാഞ്ചൈസിക്ക് കൊടുത്തോണ്ട് കാശ് സേവ് ചെയ്യാൻ പറ്റുന്നുണ്ട്, മാത്രമല്ല വരുമാനം മുമ്പത്തേക്കാ 10 ഇരട്ടിയായി. ശ്രുതി നിന്റെ തീരുമാനം വളരെ കറക്റ്റാ എന്നും പറഞ്ഞു ശ്രുതി. ഓ ഈ മണ്ടൻ ഫൂള് എന്ന് നമ്മുടെ മീര അടുത്ത് നിന്നിങ്ങനെ പറയുക. ഫൂളോ ആര് എന്ന് ശ്രുതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല ഫുൾ ബിരിയാണിക്ക് ഓർഡർ ചെയ്തിരുന്നു, ഇതുവരെയും വന്നില്ലല്ലോന്നോ പറഞ്ഞതാ. എൻ്റെ പൊന്നും ശ്രുതി, ആന കാര്യത്തിനടക്കാണോ ഈ പെണ്ണ് ചേനക്കാര്യം പറയുന്നത്? ഭക്ഷണത്തെക്കുറിച്ചുള്ള വിചാരം മാത്രമേ ഉള്ളോ? ശ്രുതി, നീ ഇങ്ങനെ സേവ് ചെയ്താൽ ഞാൻ ബിസിനസ് തുടങ്ങുമ്പോൾ നമുക്ക് ഉപയോഗിക്കാം. ആ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നമുക്ക് കുറേ ബ്രാഞ്ച് കൂടെ തുടങ്ങണം. ആന്റിയുടെ പേര് മാറ്റുന്നതിൽ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു, ബിസിനസ് കൂട്ടാൻ വേണ്ടി ചെയ്തതാണ്. ശ്രുതി, നീ അത് വിഷമിക്കൊന്നും വേണ്ട. പേരിൽ എന്തിരിക്കുന്നു? പേരിലല്ല മുഖ്യം, പ്രോഫിറ്റിലാണ് മുഖ്യം. ശരി ശരി, ഞാനിന്ന് ഇറങ്ങട്ടെ. അല്ല ശ്രുതി എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്? അത് ഞാൻ ചുമ്മാ ഇതിൽ വഴി വന്നപ്പോ ഒന്ന് കേറിയെന്നേ ഉള്ളൂ, നിന്നെ ഒന്ന് കണ്ടിട്ട് പോകാന്ന് കരുതി. അല്ല, ഇപ്പൊ തന്നെ വീട്ടിൽ ചെന്നിട്ട് നീ ചെയ്ത നല്ല കാര്യം അമ്മയോട് പറയണം. ശരി എന്നാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാണ്. ഓ എൻ്റെ ഭഗവാനെ, ആശ്വാസമായി. ശ്രുതി പ്രശ്നം ഉണ്ടാക്കുന്ന ഞാൻ പേടിച്ചിരുന്നു. എങ്ങനെയാ ഒന്ന് പറഞ്ഞ് രക്ഷപ്പെട്ടത്? രക്ഷപ്പെടാനോ? പുള്ളിക്കാരൻ ഇക്കാര്യം വീട്ടിൽ പറയാനല്ലേ പോയിരിക്കുന്നത്. അയ്യോ, പാളന്റെ പേര് മാറ്റിന്ന് വീട്ടിലറിഞ്ഞ് അമ്മയമ്മ കഥ കഴിക്കൂലോ. ഞാനത് മറന്നുപോയി. ഇനിയിപ്പോ എന്താ ചെയ്യാ? നീ ഇവിടെ നിൽക്കുക, ഞാൻ വീട്ടിൽ പോയി ഒന്ന് സമാധാനിപ്പിക്കാൻ പറ്റുമോന്ന് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങി ഓടുകയാണ്. പിന്നെ കാണിക്കുന്ന രേവതിയാണ്. രേവതി കൂട്ടുകാരൻ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ ജിഷ്ണുവിനെയും കൂട്ടിയിട്ടാണ് പോയിരിക്കുന്നത്. ആ പുള്ളിക്കാരനും ഉണ്ട്. എന്തായാലും കാറിന്റെ കാര്യങ്ങളൊക്കെ റെഡിയായി പേപ്പറിലൊക്കെ അവൾ ഒപ്പിട്ട് കൊടുക്കുകയാണ്. ഭയങ്കര സന്തോഷമാണ് നമ്മുടെ രേവതിയുടെ മുഖത്തും കൂട്ടുകാരൻ ജിഷ്ണുവിന്റെ മുഖത്തും ഒക്കെ. വണ്ടി എപ്പോൾ എടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ എപ്പോൾ വേണമെങ്കിലും എടുക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ക്യാഷ് അടച്ചിന്റെ റിസിപ്റ്റും കൊടുത്ത് രേവതി ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. See okay, thank you.